സ്നേഹമുള്ളവരെ, ലോഗോസ് ക്വിസ് മാസ്റ്ററിൻ്റെ പുതിയ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുക ന്യായാധിപന്മാരുടെ പുസ്തകം ഇരുപതാം അധ്യായത്തിലെ പ്രധാനപ്പെട്ട എൺപത്താറ് ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ്. ഒന്ന്, ന്യായാധിപന്മാർ ഇരുപതാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം നാൽപ്പത്തിയെട്ട്. രണ്ട്, ന്യായാധിപന്മാർ ഇരുപതാം അധ്യായത്തിൻ്റെ ശീർഷകമെന്ത്? ഉത്തരം ബെഞ്ചമിനെ ശിക്ഷിക്കുന്നു. മൂന്ന്, ദാൻ മുതൽ ബേർഷെബ വരെയുള്ള ഇസ്രായേൽ ജനത്തോടൊപ്പം ചേർന്നത് ആര്? ഉത്തരം ഗിലെയാദ് ദേശക്കാർ. നാല്, ജനമേക മനസ്സോടെ എവിടെ ആരുടെ മുമ്പിൽ ഒന്നിച്ചുകൂടി? ഉത്തരം മിസ്പായിൽ കർത്താവിൻ്റെ മുമ്പിൽ. അഞ്ച്, ജനപ്രമാണികളുടെയും ഇസ്രായേൽ ഗോത്രത്തിലെ നേതാക്കന്മാരും ഹാജരായത് എവിടെ? ഉത്തരം ദൈവജനത്തിൻ്റെ സഭയിൽ. ആറ്, ഖണ്ഡധാരികളുടെ കാലാൾപ്പട എത്ര പേരടങ്ങിയതായിരുന്നു? ഉത്തരം നാല് ലക്ഷം. ഏഴ്, ഇസ്രായേൽ മിസ്പായിലേക്ക് പോയിരിക്കുന്നുവെന്ന് കേട്ടത് ആര്? ഉത്തരം ബെഞ്ചമിൻ ഗോത്രക്കാർ. എട്ട്, ഇത്രയും വലിയ ദുഷ്ടത എങ്ങനെ സംഭവിച്ചു എന്ന് ഞങ്ങളോട് പറയുക എന്ന് ആവശ്യപ്പെട്ടത് ആര്? ഉത്തരം ഇസ്രായേൽ ജനം. ഒമ്പത്, ന്യായാധിപന്മാർ ഇരുപത് നാല് ഇസ്രായേൽ ജനത്തോട് സംസാരിക്കുന്നത് ആര്? ഉത്തരം കൊല്ലപ്പെട്ട സ്ത്രീയുടെ ഭർത്താവായ ലേവ്യൻ. പത്ത്, താനും ഉപനാരിയും എവിടെ താമസിക്കാൻ ചെന്നു എന്നാണ് കൊല്ലപ്പെട്ട സ്ത്രീയുടെ ഭർത്താവ് പറഞ്ഞത്? ഉത്തരം ബെഞ്ചമിൻ ഗോത്രത്തിൻ്റെ അധീനതയുള്ള ഗിബെയായിൽ. പതിനൊന്ന്, ആര് രാത്രി തനിക്കെതിരായി വന്നു എന്നാണ് ലേവ്യൻ പറഞ്ഞത്? ഉത്തരം ഗിബെയായിലെ ആളുകൾ. പന്ത്രണ്ട്, ഗിബെയായിലെ ആളുകൾ തൻ്റെ ഉപനാരിയെ എന്ത് ചെയ്തെന്നാണ് ലേവ്യൻ പറഞ്ഞത്? ഉത്തരം ബലാത്സംഗം ചെയ്തു, അവൾ മരിച്ചു. പതിമൂന്ന്, മരിച്ച ഉപനാരിയെ ലേവ്യൻ എന്തു ചെയ്തു? ഉത്തരം വീട്ടിലെത്തിയ ശേഷം കഷ്ണങ്ങളാക്കി മുറിച്ചു. പതിനാല്, ഉപനാരിയെ കഷ്ണങ്ങളായി മുറിച്ച് എവിടേക്ക് കൊടുത്തയച്ചു? ഉത്തരം ഇസ്രായേൽക്കാരുടെ ദേശത്തല്ല. പതിനഞ്ച്, അത്ര വലിയ ഡാഷ് അവർ ഇസ്രായേലിൽ കാണിച്ചിരിക്കുന്നത്? പൂരിപ്പിക്കുക. ഉത്തരം മ്ലേച്ഛതയാണ്. പതിനാറ്, ഇതിനെക്കുറിച്ച് എന്ത് ചെയ്യണമെന്നാണ് നിങ്ങളുടെ ഉപദേശം? ആര് ആരോട് ചോദിച്ചു? ഉത്തരം ലേവ്യൻ മിസ്പായിൽ കൂടിയ ഇസ്രായേൽക്കാരോട്.
പതിനേഴ്. ഇസ്രായേൽ ജനം മുഴുവൻ എപ്രകാരം ശപഥം ചെയ്തു? ഉത്തരം: ഏകമനസ്സായി എഴുന്നേറ്റ് നിന്ന്. പതിനെട്ട്. എന്തു ചെയ്യുകയില്ലെന്നാണ് ഇസ്രായേൽ ജനം ശപഥം ചെയ്തത്? ഉത്തരം: ഞങ്ങളിൽ ഒരുവൻ പോലും കൂടാരത്തിലേക്കോ വീട്ടിലേക്കോ മടങ്ങിപ്പോകുകയില്ല എന്ന്. പത്തൊമ്പത്. ഗിബെയായോട് എന്തു ചെയ്യണമെന്നാണ് ഇസ്രായേല്യർ പറഞ്ഞത്? ഉത്തരം: നറുക്കിട്ട് നമുക്കതിനെ ആക്രമിക്കാമെന്ന്. ഇരുപത്. ഓരോ ഗോത്രത്തിൽ നിന്നും എപ്രകാരം ആളുകളെ തിരഞ്ഞെടുക്കണമെന്നാണ് ജനം തീരുമാനിച്ചത്? ഉത്തരം: നൂറിന് പത്ത്, ആയിരത്തിന് നൂറ്, പതിനായിരത്തിന് ആയിരം എന്ന കണക്കിൽ. ഇരുപത്തിയൊന്ന്. ഓരോ ഗോത്രത്തിനും കണക്കനുസരിച്ച് തിരഞ്ഞെടുക്കപ്പെട്ടവർ ചെയ്യേണ്ടത് എന്ത്? ഉത്തരം: ഗിബെയ നഗരം ഇസ്രായേലിൽ ചെയ്ത ക്രൂരകൃത്യത്തിന് പ്രതികാരം ചെയ്യാൻ വരുന്നവർക്ക് ഭക്ഷണം കൊണ്ടുവരണം. ഇരുപത്തിരണ്ട്. ഗിബെയ പട്ടണത്തിനെതിരെ ഒറ്റക്കെട്ടായി നിന്നത് ആര്? ഉത്തരം: ഇസ്രായേൽ ജനം മുഴുവൻ. ഇരുപത്തിമൂന്ന്. ബെഞ്ചമിൻ ഗോത്രത്തിലെങ്ങും ദൂതന്മാരെ അയച്ചത് ആര്? ഉത്തരം: ഇസ്രായേൽ ഗോത്രങ്ങൾ. ഇരുപത്തിനാല്. ഘോരമായ തിന്മ നിങ്ങളുടെ ഇടയിൽ സംഭവിച്ചിരിക്കുന്നതിനാൽ എന്തു ചെയ്യണമെന്നാണ് ദൂതന്മാരെ അറിയിച്ചത്? ഉത്തരം: ഗിബെയയിലുള്ള നീചന്മാരെ വിട്ടുതരണമെന്ന്. ഇരുപത്തഞ്ച്. ഗിബെയയിലെ നീചന്മാരെ കൊന്നുകളയുന്നത് എന്തിനു വേണ്ടി? ഉത്തരം: ഇസ്രായേലിൽ നിന്ന് തിന്മ നീക്കം ചെയ്യേണ്ടതിന്. ഇരുപത്താറ്. ബെഞ്ചമിൻ ഗോത്രക്കാർ ആരുടെ വാക്കുകൾ വകവച്ചില്ല? സഹോദരരായ ഇസ്രായേൽക്കാരുടെ. ഇരുപത്തേഴ്. ഇസ്രായേൽ ജനത്തിനെതിരെ യുദ്ധം ചെയ്യാൻ പട്ടണങ്ങളിൽ നിന്ന് ഗിബെയായിൽ ഒന്നിച്ചുകൂടിയതാര്? ഉത്തരം: ബെഞ്ചമിൻ ഗോത്രക്കാർ. ഇരുപത്തെട്ട്. ഒന്നിച്ചുകൂടിയവരിൽ ഗിബെയവാസികളായ എത്ര പ്രഗത്ഭന്മാരുണ്ടായിരുന്നു? ഉത്തരം: എഴുന്നൂറ്. ഇരുപത്തൊമ്പത്. എഴുന്നൂറ് പ്രഗത്ഭൻ ആവർത്തിക്കുന്നു. ഇരുപത്തൊമ്പത്. എഴുന്നൂറ് പ്രഗത്ഭന്മാർക്ക് പുറമെ വാളെടുക്കാൻ പോന്ന എത്ര ബെഞ്ചമിൻ ഗോത്രജരാണ് ഉണ്ടായിരുന്നത്? ഉത്തരം: ഇരുപത്താറായിരം പേർ. മുപ്പത്. വാളെടുക്കാൻ പോന്ന ഇരുപത്താറായിരം ബെഞ്ചമിൻ ഗോത്രക്കാരിൽ എത്ര ഇടത്ത് കയ്യന്മാരുണ്ടായിരുന്നു? ഉത്തരം: പ്രഗത്ഭരായ എഴുന്നൂറ് പേർ. മുപ്പത്തൊന്ന്. പ്രഗത്ഭരായ എഴുന്നൂറ് ഇടത്ത് കയ്യന്മാർ ആരായിരുന്നു? ഉത്തരം: ഒരു തലമുടിയിഴയ്ക്ക് പോലും ഉന്നം തെറ്റാത്ത കവണക്കാർ.
മുപ്പത്തിരണ്ട്. ബെഞ്ചമിൻ ഗോത്രക്കാർക്കെതിരെ അണിനിരന്നത് ആര്? ഉത്തരം ഖണ്ഡധാരികളായ നാലു ലക്ഷം ഇസ്രായേൽ യോദ്ധാക്കൾ. മുപ്പത്തിമൂന്ന്. ബെഞ്ചമിൻ ഗോത്രക്കാരോട് യുദ്ധം ചെയ്യാൻ തങ്ങളിൽ ആരാണ് ആദ്യം പോകേണ്ടതെന്ന് ജനം ദൈവത്തോട് ആരാഞ്ഞത് എവിടെ വെച്ച്? ഉത്തരം ബേഥേലിൽ വെച്ച്. മുപ്പത്തിനാല്. യൂദ ആദ്യം പോകട്ടെ എന്ന് അരുളി ചെയ്തത് ആര്? ഉത്തരം കർത്താവ്. മുപ്പത്തഞ്ച്. ഇസ്രായേൽ ജനം രാവിലെ എഴുന്നേറ്റ് ആർക്കെതിരെ പാളയമടിച്ചു? ഉത്തരം ഗിബെയായിക്ക് എതിരായി. മുപ്പത്താറ്. ബെഞ്ചമിൻ ഗോത്രക്കാർക്കെതിരായി ഗിബെയായിൽ അണിനിരന്നത് ആര്? ഉത്തരം ഇസ്രായേൽ ജനം. മുപ്പത്തേഴ്. ഗിബെയായിൽ നിന്ന് വന്ന ബെഞ്ചമിൻ ഗോത്രക്കാർ എത്ര ഇസ്രായേൽക്കാരെ ആദ്യ ദിവസം അരിഞ്ഞു വീഴ്ത്തി? ഇരുപത്തിയായിരം. മുപ്പത്തെട്ട്. എങ്കിലും ഇസ്രായേൽക്കാർ ഡാഷ് സംഭരിച്ചു. പൂരിപ്പിക്കുക. ഉത്തരം ധൈര്യം. മുപ്പത്തൊമ്പത്. ധൈര്യം സംഭരിച്ച ഇസ്രായേൽക്കാർ വീണ്ടും അണിനിരന്നത് എവിടെ? ഉത്തരം ആദ്യ ദിവസം അണിനിരന്നിടത്ത് തന്നെ. നാൽപ്പത്. ഇസ്രായേൽ ജനം സായാഹ്നം വരെ എന്തു ചെയ്തെന്നാണ് ഇരുപത് മുപ്പത്തി മൂന്നിൽ പറ കാണുന്നത്? ഉത്തരം കർത്താവിൻ്റെ മുമ്പിൽ കരഞ്ഞു. നാൽപ്പത്തൊന്ന്. ബെഞ്ചമിൻ ഗോത്രക്കാരെതിരെ ആവർത്തിക്കുന്നു. ബെഞ്ചമിൻ ഗോത്രക്കാർക്കെതിരെ വീണ്ടും യുദ്ധത്തിന് പോകണമോ എന്ന് ഇസ്രായേൽ ആരാഞ്ഞപ്പോൾ കർത്താവ് അരുളി ചെയ്തത് എന്ത്? ഉത്തരം ചെല്ലുക എന്ന്. നാൽപ്പത്തിരണ്ട്. ഇസ്രായേൽ ജനം ബെഞ്ചമിൻ ഗോത്രക്കാർക്കെതിരെ രണ്ടാം ദിവസം അണിനിരന്നപ്പോൾ ബെഞ്ചമിൻ ഗോത്രം എന്തു ചെയ്തു? ഉത്തരം ഗിബെയായിൽ നിന്ന് വന്ന് അവരെ നേരിട്ടു. നാൽപ്പത്തിമൂന്ന്. രണ്ടാം ദിവസം ബെഞ്ചമിൻ ഗോത്രക്കാർ വധിച്ചത് എത്ര പേരെ? ഉത്തരം ഖണ്ഡധാരികളായ പതിനെണ്ണായിരം ഇസ്രായേൽക്കാരെ. നാൽപ്പത്തിനാല്. ഇസ്രായേൽ ജനം മുഴുവനും യോദ്ധാക്കളും ചേർന്ന് എന്തു ചെയ്തു? ഉത്തരം ബേഥേലിൽ വന്ന് കരഞ്ഞു. നാൽപ്പത്തഞ്ച്. കർത്താവിൻ്റെ മുമ്പിൽ സായാഹ്നം വരെ ഉപവസിച്ച ഇസ്രായേലരും യോദ്ധാക്കളും ഏതു ബലികളാണ് അർപ്പിച്ചത്? ഉത്തരം ദഹനബലികളും സമാധാന ബലികളും. നാൽപ്പത്താറ്. ഇസ്രായേൽ ജനം മൂന്നാം വട്ടം കർത്താവിൻ്റെ ഹിതം ആരാഞ്ഞതായി കാണുന്നത് എത്രാം വാക്യത്തിലാണ്? ഉത്തരം ന്യായാധിപന്മാർ ഇരുപത് ഇരുപത്തേഴ്. നാൽപ്പത്തേഴ്. അന്നാളുകളിൽ ദൈവത്തിൻ്റെ വാഗ്ദാന പേടകം എവിടെയായിരുന്നു? ഉത്തരം ബേഥേലിൽ. നാൽപ്പത്തെട്ട്. അന്ന് പൗരോഹിത്യ ശുശ്രൂഷ നടത്തിയിരുന്നത് ആര്?
ഉത്തരം അഹ്റോൻ്റെ പുത്രനായ എലയാസറിൻ്റെ പുത്രൻ ഫിനെഹാസ്. നാൽപ്പത്തൊമ്പത്. ഫിനെഹാസ് പുരോഹിതനായിരിക്കെ ഇസ്രായേൽ ജനം കർത്താവിനോട് ചോദിച്ചത് എന്ത്? ഉത്തരം ബെഞ്ചമിൻ ഗോത്രത്തിനെതിരെ ഞങ്ങൾ വീണ്ടും യുദ്ധത്തിന് പുറപ്പെടണമോ അതോ പിന്മാറണമോ എന്ന്. അമ്പത്. വീണ്ടും യുദ്ധത്തിന് പുറപ്പെടണമോ അതോ പിന്മാറണമോ എന്ന ചോദ്യത്തിന് കർത്താവ് ഉത്തരമളി അരുളിയത് എന്ത്? ഉത്തരം നിങ്ങൾ പോവുക, നാളെ ഞാൻ അവരെ നിങ്ങളുടെ കയ്യിൽ ഏൽപ്പിക്കും. അമ്പത്തൊന്ന്. ഗിബെയായ്ക്ക് ചുറ്റും ആളുകളെ പതിയിരുത്തിയത് ആര്? ഉത്തരം ഇസ്രായേൽക്കാർ. അമ്പത്തിരണ്ട്. മൂന്നാം ദിവസവും യുദ്ധത്തിനിറങ്ങിയ ഇസ്രായേൽക്കാർ ഗിബെയായ്ക്ക് എതിരെ അണിനിരന്നത് എപ്രകാരം? ഉത്തരം മറ്റ് രണ്ട് അവസരങ്ങളിലെന്ന പോലെ. അമ്പത്തിമൂന്ന്. ഇസ്രായേൽ ജനത്തിനെതിരായി പട്ടണത്തിൽ നിന്ന് പുറത്തു വന്നതാര്? ഉത്തരം ബെഞ്ചമിൻ ഗോത്രക്കാർ. അമ്പത്തിനാല്. മൂന്നാം ദിവസം ബെഞ്ചമിൻ ഗോത്രക്കാർ കൊല തുടങ്ങിയത് എവിടെ? ഉത്തരം ബെഥേലിലേക്കും ഗിബെയയിലേക്കും പോകുന്ന പെരുവഴികളിലും വിജനപ്രദേശത്തും വെച്ച്. അമ്പത്തഞ്ച്. മുപ്പതോളം ഇസ്രായേൽക്കാർ വധിക്കപ്പെട്ടപ്പോൾ ബെഞ്ചമിൻ ഗോത്രക്കാർ പറഞ്ഞത് എന്ത്? ഉത്തരം ഇസ്രായേൽ ആദ്യത്തെ പോലെ തന്നെ തുരത്തപ്പെട്ടിരിക്കുന്നു. അമ്പത്താറ്. ബെഞ്ചമിൻ ഗോത്രക്കാരെ പെരുവഴിയിലേക്ക് ആനയിക്കാൻ ഇസ്രായേൽ ജനം കൂടിയാലോചിച്ച് തീരുമാനിച്ചതെന്ത്? ഉത്തരം പലായനം ചെയ്യാൻ. അമ്പത്തേഴ്. ഇസ്രായേൽ ഒന്നടങ്കം തങ്ങളുടെ സ്ഥാനങ്ങളിൽ നിന്ന് പുറപ്പെട്ട് അണിനിരന്നത് എവിടെ? ഉത്തരം ബെൽതമാറിൽ. അമ്പത്തെട്ട്. ബെൽത്തമാറിൽ അണിനിരന്നവരുടെ അടുത്തേക്ക് ഓടിക്കൂടിയത് ആര്? ഉത്തരം ഗേബായിക്ക് പടിഞ്ഞാറ് വശത്ത് പതിയിരുന്ന ഇസ്രായേല്യർ. അമ്പത്തൊമ്പത്. തിരഞ്ഞെടുക്കപ്പെട്ട എത്ര ഇസ്രായേല്യർ ഗിബെയായിക്ക് എതിരായി അണിനിരന്നു? ഉത്തരം പതിനായിരം. അറുപത്. ഉഗ്രമായ പോരാട്ടം നടന്നപ്പോൾ ബെഞ്ചമിൻ ഗോത്രക്കാർ എന്ത് അറിഞ്ഞില്ല? ഉത്തരം തങ്ങളുടെ നാശം അടുത്തിരിക്കുന്നുവെന്ന്. അറുപത്തൊന്ന്. ഇസ്രായേല്യരുടെ മുമ്പിൽ ബെഞ്ചമിൻ ഗോത്രക്കാരെ പരാജയപ്പെടുത്തിയത് ആര്? ഉത്തരം കർത്താവ്. അറുപത്തിരണ്ട്. ഗണ്ഡകാരികളായ എത്ര പേരെ ആദ്യ ദിവസം ഇസ്രായേൽ വകവരുത്തി? ഉത്തരം ഇരുപത്തി അയ്യായിരത്തി ഒരുന്നൂറ് പേരെ.
അറുപത്തിമൂന്ന്. ഇരുപത് മുപ്പത്താറ് പ്രകാരം പരാജയപ്പെട്ടെന്ന് മനസ്സിലാക്കിയത് ആര്? ഉത്തരം ബെഞ്ചമിൻ ഗോത്രക്കാർ. അറുപത്തിനാല്. ഇസ്രായേൽക്കാർ പിൻവാങ്ങിയത് ആരിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ട്? ഉത്തരം ഗിബെയായ്ക്കെതിരെ പതിയിരുന്നവരിൽ. അറുപത്തഞ്ച്. പതിയിരിപ്പുകാർ ഗിബെയായിലേക്ക് തള്ളിക്കയറി ചെയ്തതെന്ത്? ഉത്തരം പട്ടണം മുഴുവൻ വാളിനിരയാക്കി. അറുപത്താറ്. ഇസ്രായേൽക്കാരും പതിയിരിപ്പുകാരും അടയാളമായി തമ്മിൽ പറഞ്ഞിരുന്നത് എന്ത്? ഉത്തരം പട്ടണത്തിൽ ഒരു വലിയ പുകപടലം ഉയർത്തണമെന്ന്. അറുപത്തേഴ്. അടയാളമായ വലിയ പുകപടലം കാണുമ്പോൾ ഇസ്രായേൽക്കാർ എന്തു ചെയ്യണമെന്നായിരുന്നു ധാരണ? ഉത്തരം യുദ്ധക്കളത്തിലേക്ക് തിരിച്ചു വരണമെന്ന്. അറുപത്തെട്ട്. എത്ര ഇസ്രായേൽക്കാരെ വധിച്ചതോടെയാണ് അവർ നമ്മോട് പരാജയപ്പെട്ടിരിക്കുന്നുവെന്ന് ബെഞ്ചമിൻ ഗോത്രക്കാർ പറഞ്ഞത്? ഉത്തരം മുപ്പത്. അറുപത്തൊമ്പത്. ബെഞ്ചമിൻ ഗോത്രക്കാർ തിരിഞ്ഞു നോക്കിയതായി പറയുന്നത് എപ്പോൾ? ഉത്തരം പട്ടണത്തിൽ നിന്ന് പുകപടലം ഉയരാൻ തുടങ്ങിയപ്പോൾ. എഴുപത്. പുകപടലം ആകാശത്തിലേക്ക് ഉയർന്നതു കണ്ടു തിരിച്ചു വന്നതാര്? ഉത്തരം ഇസ്രായേൽക്കാർ. എഴുപത്തൊന്ന്. ബെഞ്ചമിൻകാർ സംഭ്രാന്തരായത് എപ്പോൾ? ഉത്തരം പട്ടണത്തിൽ നിന്ന് പുകപടലം ഉയരുകയും ഇസ്രായേൽക്കാർ തിരിച്ചു വരികയും ചെയ്യുന്നത് കണ്ടപ്പോൾ. എഴുപത്തിരണ്ട്. നാശമടുത്തെന്ന് കണ്ട ബെഞ്ചമിൻകാർ എന്തു ചെയ്തു? ഉത്തരം ഇസ്രായേൽക്കാരെ വിട്ട് മരുഭൂമിയിലേക്ക് പലായനം ചെയ്തു. എഴുപത്തിമൂന്ന്. മരുഭൂമിയിലേക്ക് പലായനം ചെയ്തവരോട് ഏറ്റുമുട്ടി അവരെ നശിപ്പിച്ചത് ആര്? ഉത്തരം പട്ടണത്തിൽ നിന്ന് വന്നവർ. എഴുപത്തിനാല്. ബെഞ്ചമിൻ ഗോത്രക്കാരെ വളഞ്ഞത് ആര്? ഉത്തരം ഇസ്രായേൽക്കാർ. എഴുപത്തഞ്ച്. ഇസ്രായേൽക്കാർ എവിടെ വരെ പിന്തുടർന്നാണ് ബെഞ്ചമിൻ ഗോത്രക്കാരെ നിശേഷം പരാജയപ്പെടുത്തിയത്? ഉത്തരം നൊഹാഹു മുതൽ കിഴക്ക് ഗിബെയ വരെ. എഴുപത്താറ്. യുദ്ധവീരന്മാരായ എത്ര ബെഞ്ചമിൻ ഗോത്രക്കാർ നിലം പതിച്ചു? ഉത്തരം പതിനെണ്ണായിരം. ആവർത്തിക്കുന്നു, ഉത്തരം പതിനെണ്ണായിരം. എഴുപത്തേഴ്. ശേഷിച്ചവർ തിരിഞ്ഞോടിയത് എവിടത്തേക്ക്? ഉത്തരം റിമ്മോൺ പാറയിലേക്ക്. എഴുപത്തെട്ട്. റിമ്മോൺ പാറയിലേക്ക് ഓടിയവരിൽ എത്ര പേർ പെരുവഴിയിൽ വെച്ച് കൊല്ലപ്പെട്ടു? ഉത്തരം അയ്യായിരം പേർ. എഴുപത്തൊമ്പത്. ബാക്കിയുള്ളവരെ ഇസ്രായേൽക്കാർ എവിടെ വരെ അനുധാവനം ചെയ്തു? ഉത്തരം ഗിദോം വരെ. എൺപത്. ഇസ്രായേൽക്കാർ അനുധാവനം ചെയ്തവരിൽ എത്ര പേർ വധിക്കപ്പെട്ടു? ഉത്തരം രണ്ടായിരം പേർ.
എൺപത്തൊന്ന്, ബെഞ്ചമിൻ ഗോത്രക്കാരായ എത്ര ധീരയോദ്ധാക്കൾ അന്ന് കൊല്ലപ്പെട്ടു? ഉത്തരം ഇരുപത്തയ്യായിരം പേർ. എൺപത്തിരണ്ട്, എത്ര ബെഞ്ചമിൻ ഗോത്രക്കാരാണ് മരുഭൂമിയിൽ റിമ്മോൺ പാറയിലേക്ക് ഓടി രക്ഷപ്പെട്ടത്? ഉത്തരം അറുന്നൂറ് പേർ. എൺപത്തിമൂന്ന്, റിമ്മോൺ പാറയിലേക്ക് ഓടി രക്ഷപ്പെട്ട അറുന്നൂറ് പേർ എത്ര കാലം അവിടെ താമസിച്ചു? ഉത്തരം നാല് മാസം. എൺപത്തിനാല്, ഇസ്രായേൽ തിരിച്ചു വന്ന് ബെഞ്ചമിൻ ഗോത്രക്കാരോട് എന്തു ചെയ്തു? ഉത്തരം ബെഞ്ചമിൻ ഗോത്രക്കാരുടെ ദേശം വീണ്ടും ആക്രമിച്ചു. എൺപത്തഞ്ച്, മനുഷ്യരെയും മൃഗങ്ങളുടെയും ഡാഷ് വാളിനിരയാക്കി. ന്യായാധിപന്മാർ ഇരുപത് നാൽപ്പത്തെട്ടിലേതുപോലെ പൂരിപ്പിക്കുക. കണ്ണിൽ കണ്ട എല്ലാത്തിനെയും. എൺപത്താറ്, ഇസ്രായേൽ ബെഞ്ചമിൻ ഗോത്രക്കാരുടെ ദേശം ആക്രമിച്ചപ്പോൾ പട്ടണങ്ങൾ എന്തു ചെയ്തു? ഉത്തരം പട്ടണങ്ങൾക്ക് തീവച്ചു. സ്നേഹമുള്ളവരെ, ന്യായാധിപന്മാരുടെ പുസ്തകത്തിലെ ഇരുപതാം അധ്യായത്തിലെ പ്രധാനപ്പെട്ട എൺപത്താറ് ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെട്ടത്. ചോദ്യങ്ങളെല്ലാം ഒന്നുകൂടി കേൾക്കുക, മനഃപ്പാഠമാക്കുക. ലോഗോസ് ക്വിസ് പരീക്ഷയ്ക്ക് നല്ല മാർക്ക് നേടുവാൻ നിങ്ങൾക്കാവട്ടെ. ലോഗോസ് ക്വിസിൻ്റെ മറ്റു പാഠ്യഭാഗങ്ങളുടെ ചോദ്യങ്ങൾക്കും ഉത്തരങ്ങൾക്കുമായി ലോഗോസ് ക്വിസ് മാസ്റ്റർ എന്ന യൂട്യൂബ് ചാനൽ നോക്കുക.